സ്മാർട് സിറ്റിയിൽ സർക്കാരിന് വീഴ്ച. സ്മാർട് സിറ്റി എന്ന് പൂർത്തിയാക്കണമെന്ന് സമയം നിശ്ചയിച്ചിട്ടില്ല. രണ്ടായിരത്തി ഏഴിൽ ഒപ്പിട്ട പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പൂർത്തിയാക്കേണ്ട തീയതി തീരുമാനിച്ചിട്ടില്ല. പദ്ധതിയുടെ ഒരു ഘട്ടത്തിലും സർക്കാർ മേൽനോട്ടവും വഹിച്ചിട്ടില്ല. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, സ്മാർട് സിറ്റി പദ്ധതിയിൽ സർക്കാർ വെറും തട്ടിപ്പാണ് നടത്തിയിട്ടുള്ളത്. അതായത് ഇതെന്ന് പൂർത്തീകരിക്കും എന്ന് കൃത്യമായി പറയുന്നില്ല. രണ്ടായിരത്തി ഏഴിൽ ഒപ്പിട്ട ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പൂർത്തിയാക്കേണ്ട തീയതി പറയുന്നില്ല. പദ്ധതിയുടെ ഒരു ഘട്ടത്തിലും സർക്കാർ മേൽനോട്ടവും വഹിക്കുന്നില്ല. അപ്പോൾ ഈ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നത് ഒരു തട്ടിപ്പ് പദ്ധതിയായി അവശേഷിക്കുകയാണോ ജിജീഷ്?
വിനോദ്, തീർച്ചയായും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വീഴ്ചകൾ തന്നെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സ്മാർട് സിറ്റി പദ്ധതി സർക്കാരിന് വീഴ്ചയാണ് വ്യക്തമാവുന്നത്. പദ്ധതി പൂർത്തിയാക്കുന്നതിന് ടീകോമിന് സമയപരിധി ഇവിടെ സർക്കാർ നിശ്ചയിച്ചിട്ടില്ല. രണ്ടായിരത്തി ഏഴിൽ കരാർ ഉൾപ്പെട്ട സ്മാർട് സിറ്റി പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പൂർത്തീകരണ തീയതി നിശ്ചയിച്ചിട്ടില്ല എന്നത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. പൂർത്തീകരണ തീയതി നിശ്ചയിച്ചിട്ടില്ലെന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടിയും നൽകിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ പോലും ഒരു സമയബന്ധിതമായ ആ ഒരു കരാർ ഇതിലുണ്ടായിട്ടില്ല. മാത്രമല്ല, പത്ത് വർഷത്തിനുള്ളിൽ പൂർണ്ണ സജ്ജമാകുന്ന വിധമാണ് കരാറെന്നായിരുന്നു സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ രേഖകളിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വിവരാവകാശ നിയമത്തിൽ വ്യക്തമാവുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ പ്രധാനമായും സെസ് നടപടികളെ സംബന്ധിച്ചും ഈ രേഖകളിൽ എവിടെയും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച് തർക്കങ്ങൾ ഉണ്ടായാലും കോടതിയിൽ കരാർ ലംഘനം നടന്നിട്ടില്ലെന്ന് ടീകോമിന് വാദിക്കാൻ കഴിയുന്ന പഴുതുകളാണ് ഇക്കാര്യത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്നുകൂടിയാണ് വ്യക്തമാകുന്നത്. പത്ത് വർഷത്തിനുള്ളിൽ എൺപത്തെട്ട് ലക്ഷം ചതുരശ്രയടി കെട്ടിടവും തൊണ്ണൂറായിരം തൊഴിലവസരങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു ദുബായ് ടു ടീകോം ഇൻവെസ്റ്റ്മെന്റിന് പതിമൂന്ന് വർഷത്തിനിപ്പുറം കരാർ വ്യവസ്ഥകളോ ഉറപ്പുകളോ പാലിക്കാനായിട്ടില്ല. പതിനാറ് ശതമാനം ഓഹരിയും ഒപ്പം തന്നെ മാതൃകമ്പനിയായ ദുബായ് ഹോൾഡിംഗ്സിന് എൺപത്തിനാല് ശതമാനം ഓഹരികളുമാണ് ഉള്ളത്. ഈ ഒരു സ്ഥിതിയിൽ പോലും ഇക്കാര്യത്തിൽ നടപടികൾ പൂർത്തിയാക്കാൻ വീഴ്ചകൾ ഉണ്ടായി എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.
തീർച്ചയായും സ്മാർട്ട് സിറ്റി പദ്ധതിയിലാണ് ഈ പദ്ധതി എന്ന് പൂർത്തീകരിക്കും എന്നുള്ള തീയതി പോലും സർക്കാർ കുറിക്കാതെ ഇരിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ മേൽനോട്ടവും വഹിക്കുന്നില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.